മലയാളികളുടെ സ്വകാര്യ അഹങ്കാരവും വികാരവുമാണ് മമ്മൂട്ടി. കഴിഞ്ഞ കുറച്ചു നാളുകളായി മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം മോഹൻലാൽ ശബരിമലയിൽ എത്തിയതും സ്വന്തം ഇച്ഛാക്കയ്ക്ക് വേണ്ടി ഉഷപൂജ വഴിപാടായി കഴിച്ചതുമൊക്കെ സോഷ്യൽ മീഡിയയും ആരാധകരും ഏറ്റെടുത്തതാണ്. എന്നാൽ അസുഖബാധിതനായ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് കഴിപ്പിച്ചതിനെതിരെ മാധ്യമം ദിനപത്രത്തിന്റെ മുൻ എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി പ്രഭാഷകനുമായ ഒ അബ്ദുള്ള പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. മതേതര മനസ്സുള്ള മലയാളികൾ ഒന്നിച്ചതോടെ ശബരിമലയിൽ വഴിപാട് കഴിപ്പിച്ചതിന്റെ പേരിൽ മമ്മൂട്ടി മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട അബ്ദുള്ള പോസ്റ്റ് മുക്കി കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അബ്ദുള്ള തന്റെ ചാനലിൽ നടത്തിയ വിവാദ പ്രസ്താവന ഇപ്പോൾ കാണാനില്ല. പക്ഷെ അതേസമയം സമാനമായ നിലപാടുമായി സമസ്തയും രംഗത്തെത്തി. വഴിപാട് നടത്തിയത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമെങ്കിൽ അത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. വഴിപാട് നടത്തിയത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ മതപരമായ വിശ്വാസത്തിന് എതിരാണ്. എന്നാൽ പൂജ നടത്താൻ മമ്മൂട്ടി നിർദ്ദേശിക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് നാസർ ഫൈസി പറഞ്ഞത്. ഇതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. അബ്ദുള്ളയുടെ വിഷം ചീറ്റലിനെതിരെ ജാതി മത ഭേദമന്യേ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അബ്ദുള്ളയെ കേസെടുത്ത് ജയിലിലടക്കം എന്നിവരെ കമന്റുകൾ എത്തി. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരും അബ്ദുള്ളക്കെതിരെ രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് അബ്ദുള്ള പോസ്റ്റ് പിൻവലിച്ച് കണ്ടമഴി ഓടിയത്. നേരത്തെയും ഇത്തരത്തിലുള്ള തീവ്ര വർഗീയ പ്രസംഗങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനാണ് ഒ അബ്ദുള്ള. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒ അബ്ദുള്ള നടത്തിയ വിവാദ ഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായ ഒരു വീഴ്ച മമ്മൂട്ടി എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുന്നു എന്നതാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിന്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. അതിന്റെ എല്ലാം ലംഘനമാണ് ഇത്. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിത്. ലാത്ത മനാത്തയാവട്ടെ ഉസയാവട്ടെ ശബരിമല ശാസ്താവാകട്ടെ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യങ്ങൾ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി ഇതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ ഇതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാണ് ഒ അബ്ദുള്ള ചൂണ്ടിക്കാട്ടിയത്.
ഈ വീഡിയോ നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും അബ്ദുള്ള എയറിലാവുകയും ചെയ്തു. അസുഖബാധിതനായി വിശ്രമത്തിലായ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിലെ ഉഷപൂജയാണ് മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. സുഹൃത്ത് കെ മാധവനുമൊപ്പമാണ് ലാൽ ശബരിമലയിലെത്തിയത്. എമ്പുരാൻ എന്ന സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസിന് ഒരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായി കൂടിയാണ് മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയത്. ശബരിമലയിലെ വഴിപാട് വിഷയത്തിൽ നേരത്തെ പ്രതികരണവുമായി മോഹൻലാലും രംഗത്തെത്തിയിരുന്നു. മമ്മൂട്ടി തന്റെ സഹോദരനും വളരെ അടുത്ത സുഹൃത്തുമാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ വ്യക്തിപരമായ കാര്യമാണ്. താൻ കഴിപ്പിച്ച വഴിപാടിന്റെ രസീത് ദേവസ്വം ബോർഡിലെ ആരോ ലീക്ക് ചെയ്തതാണെന്നും മോഹൻലാൽ പറഞ്ഞു. മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാലാണ് മോഹൻലാൽ വഴിപാട് കഴിച്ചതെന്നുമുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നിരുന്നു. എന്നാൽ മമ്മൂട്ടി സുഖമായിരിക്കുന്നുവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും മോഹൻലാൽ വ്യക്തമാക്കി.